എല്ലാവർക്കും EduFlash Updates എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. മത്സര പരീക്ഷകൾ ലക്ഷ്യമിടുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ചാപ്റ്റേഴ്സിലൊന്നാണ് percentage. SSC, RRB, Railway, PSC എന്നിങ്ങനെ ഏതു പരീക്ഷയും എഴുതുകയാണെങ്കിലും Percentage concept വ്യക്തമായില്ലെങ്കിൽ കാൽക്കുലേഷൻ സ്പീഡ് കുറയുകയും അതോടൊപ്പം മാർക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെയാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ Percentage എന്ന ടോപ്പിക്കിനെ ഏറ്റവും ലളിതമായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. Percentage എന്ന ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസിനെ ഞാൻ ഏകദേശം 16 സബ് ടോപ്പിക്കുകളായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു. അതിൽ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആദ്യത്തെ 3 സബ് ടോപ്പിക്കുകളാണ്. Basic questions, AB rule and perimeter area and volume. ഈ 3 ടോപ്പിക്കുകളിലെ രണ്ട് വിധം ക്വസ്റ്റ്യൻസ് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് പെർസെൻറ്റേജും അതേപോലെ തന്നെ ഫ്രാക്ഷനും കൺവേർട്ട് ചെയ്യുന്നത് അറിഞ്ഞിരിക്കണം. ഈ ടേബിളിൽ പെർസെൻറ്റേജും അതേപോലെ തന്നെ ഫ്രാക്ഷനും കൊടുത്തിരിക്കുന്നു. 100% എന്ന് പറയുന്നത് ഫ്രാക്ഷനിലേക്ക് മാറ്റുമ്പോൾ 1 എന്ന് വരും. അതേപോലെ തന്നെ 50% 1/2 എന്നും 33 1/3% 1/3 എന്നും അതേപോലെ തന്നെ 10% 1/10 എന്നും. ഈ ടേബിൾ പൂർണ്ണമായി പഠിച്ചിരിക്കണം. കാരണം Percentage ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഫ്രാക്ഷനും പെർസെൻറ്റേജും കൺവേർട്ട് ചെയ്യുന്നത് അറിഞ്ഞിരിക്കണം നിർബന്ധമായിട്ടും. നമുക്കിനി ബേസിക് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ 12.75% is equal to, അതായത് നമുക്കിവിടെ Percentage തന്നിട്ടുണ്ട്, അത് നമ്മൾ എന്തായി കൺവേർട്ട് ചെയ്യണം? ഫ്രാക്ഷനായിട്ട് കൺവേർട്ട് ചെയ്യണം. ഇത് 2024, അതായത് കഴിഞ്ഞ കൊല്ലം SSC CHSL ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇത് നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. അതായത് ഇവിടെ പറഞ്ഞത് 12.75, അതായത് 12 പ്ലസ് 0.75 എന്നാണ്. നമ്മൾ നേരത്തെ ടേബിളിൽ കണ്ടിട്ടുണ്ട് 25% എന്ന് പറഞ്ഞാൽ 1/4 എന്നാണ് അല്ലേ? അപ്പോൾ ഇവിടെ 75 എന്ന് പറയുമ്പോൾ 3/4 അല്ലേ? അപ്പം നമുക്കിങ്ങനെ എഴുതാം, 12 പ്ലസ് 3/4 എന്ന് അതിനെ മാറ്റി എഴുതാം. ഇത് മിക്സഡ് ഫ്രാക്ഷനിലാണ് ഉള്ളത്. ഇതിനെങ്ങനെ നോർമൽ ഫ്രാക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യാം? അതിന് ചെയ്യേണ്ടത് 12 × 4, അതായത് 12 × 4 മൾട്ടിപ്ലൈ ചെയ്യുന്നു, മേലുള്ള 3 അതിനോട് ആഡ് ചെയ്യുന്നു. നമുക്ക് എന്താ ഉത്തരം കിട്ടുക? 12 × 4 48, 48 പ്ലസ് കൂട്ടണം 13, അതായത് 51, 51 മേലെ കിട്ടുന്നു, ഡിവൈഡഡ് ബൈ 4.
ഇനി നമുക്ക് ഇതിപ്പം Percentage തന്നെയാണുള്ളത്, അതിനെ നമുക്ക് എന്താക്കി മാറ്റണം? ഫ്രാക്ഷനിലേക്ക് മാറ്റണം. അപ്പോൾ എന്ത് ചെയ്യുക? ഡിവൈഡഡ് ബൈ ഈ ടേമിനെ നമുക്ക് 100 കൊണ്ട് ഡിവൈഡ് ചെയ്ത് എന്ത് കിട്ടും? ആൻസർ കിട്ടും. അതായത് 51 ഡിവൈഡഡ് ബൈ 4. പിന്നെയും താഴെ ഒരു ഡിവിഷൻ വരുമ്പം മൾട്ടിപ്ലിക്കേഷൻ ആയിട്ട് മാറും, 4 × 100. അപ്പം ആൻസർ ആയിട്ട് വരുന്നത് 51 ഡിവൈഡഡ് ബൈ 400 എന്ന് വരും. ഇതാണ് ഇതിൻ്റെ ആൻസർ. ക്വസ്റ്റ്യൻ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ, ഏറ്റവും ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പം ആൻസർ ബി ആണ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Shia invest 1,53,000 which is 30% of her annual income in mutual funds. What is her monthly income? നമുക്കിവിടെ നോക്കാം. അതായത് ഷിയയുടെ ആനുവൽ ഇൻകം നമ്മൾ കണ്ടുപിടിച്ചതിന് ശേഷം മന്ത്ലി ഇൻകം ആയിട്ട് കൺവേർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ തന്നു നോക്കാം, 100% അതായത് ഷിയയുടെ വരുമാനം എന്ന് വിചാരിക്കുക, 100%. അപ്പം ഇവിടെ തന്നിരിക്കുന്നത് ഈ ഇൻകത്തിൻ്റെ 30%, 30% അല്ലെ, 30% എന്ന് പറയുന്നത് എത്രയാണ്? 1,53,000 എന്നാണ് തന്നിരുന്നത്. 1,53,000 എന്നാണ് തന്നത് അല്ലേ? അപ്പം 30% എന്ന് പറയുന്നത് 1,53,000. അപ്പം 1% എന്ന് പറയുന്നത് എത്രയായിരിക്കും? അതായത് 1,53,000-ന് 30 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? 51,000 എന്ന് കിട്ടും. 51,000 എന്ന് കിട്ടും അല്ലേ? ഇനി അടുത്ത ചെയ്യേണ്ടത് 100%. അതായത് നമുക്ക് ഷിയയുടെ വാർഷിക വരുമാനം കിട്ടും. വാർഷിക വരുമാനം 100% അല്ലേ? അപ്പം ഇതിനെ 100 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 51,000 പിന്നെ 2 പൂജ്യം വരും അല്ലേ? അപ്പം നമുക്ക് കിട്ടിയത് എത്രയാണ്? 51 ലക്ഷം എന്നാണ് കിട്ടിയത്. പക്ഷെ നോക്ക്, ഈ 51 ലക്ഷം എന്ന് പറയുന്നത് ആൻസറിലില്ല. എന്താണ് ചോദ്യം ചോദിച്ചത് ശ്രദ്ധിക്കണം. What is her monthly income? നമുക്കറിയാം ഒരു വർഷം എന്ന് പറഞ്ഞാൽ അതിൽ 12 മാസമുണ്ട്. അതായത് 12 മാസത്തെ വരുമാനമാണ് 51 ലക്ഷം. നമുക്ക് ഒരു മാസത്തെ കിട്ടണം എന്ത് ചെയ്താൽ മതി? ഈ 51 ലക്ഷത്തെ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പം നമുക്ക് എത്ര കിട്ടും? 42,500 എന്ന് ആൻസർ കിട്ടും. അപ്പം ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ റൈറ്റ് ആൻസർ.
രണ്ടാമത്തെ ടോപ്പിക്കാണ് AB rule. ഇതിൽ ക്വസ്റ്റ്യൻ പരിചയപ്പെടാം. If Ramu's salary is 30% less than Somu's salary, then by how much percentage is Somu's salary more than Ramu's salary? അതായത് ക്വസ്റ്റ്യനിൽ സോമുവിൻ്റെ സാലറിയെ കമ്പയർ ചെയ്തിട്ടാണ് രാമുവിൻ്റെ സാലറി പറയുന്നത്. അതായത് സോമു പിന്നെ രാമു, സോമുവിനെ കമ്പയർ ചെയ്തിട്ടാണ് രാമുവിൻ്റെ പറയുന്നത്. അപ്പോൾ സോമുവിൻ്റെ സാലറി 100%, അപ്പോൾ രാമുവിൻ്റെ സാലറി എത്രയാണ്? 30% കുറവാണ്. അപ്പം 100-ൽ നിന്ന് 30 പോയാൽ രാമുവിൻ്റെ സാലറി ഇപ്പം 70 ഉള്ളത്. ഇനി ചോദിച്ചത് how much percentage is Somu salary, സോമുവിൻ്റെ salary രാമുവിനേക്കാൾ എത്ര കൂടുതലാണ്? 30 കൂടുതലാണ് അല്ലേ? 70-ന്ന് 30 കൂടുതലാണ് സോമുവിൻ്റെ സാലറിയിലേക്ക്. അപ്പം 30 കൂടുതലാണ്. ആരേക്കാൾ എന്നുള്ള ചോദ്യം, ആരേക്കാൾ? രാമുവിനേക്കാൾ ഉണ്ടാ, മോർ ദാൻ രാമു സാലറി. അപ്പം 30 ഡിവൈഡ് ബൈ 70, ഇതാണ് ഇതിൻ്റെ ഫ്രാക്ഷൻ. അതായത് 3/7. 3/7 ഫ്രാക്ഷൻ്റെ Percentage എന്ന് പറയുന്നത് 3/7 into 100 ചെയ്താൽ ആൻസർ കിട്ടും. അപ്പം ഇവിടെ ആൻസർ കിട്ടുക 42.86% ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. By what percentage should a racer increase the speed to reduce the time by 25% to cover a fixed distance? അതായത് 25% എന്ത് കുറക്കണം? ടൈം കുറക്കണം. അപ്പം നമുക്കിവിടെ ആവശ്യമുള്ളതാണ് ഡിസ്റ്റൻസിൻ്റെ ഇക്വേഷൻ. ഡിസ്റ്റൻസ് ഈക്വൽ ടു അല്ലെങ്കിൽ displacement is equal to velocity into time ആണ് ഇതിൻ്റെ ഇക്വേഷൻ. അതായത് നമുക്ക് വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്ന്, ഇത് ഹോം, ഹോമിൽ നിന്ന് വർക്ക് പ്ലേസിലേക്ക് 100 കിലോമീറ്റർ ആണ് ദൂരം എന്ന് വെച്ചോ, ഡിസ്റ്റൻസ്. ഇനി എൻ്റെ സ്പീഡ് 50, 50 സ്പീഡ് കൊണ്ട് ഞാൻ കവർ ചെയ്യുന്നു 2 മണിക്കൂർ കൊണ്ട് ഞാൻ എൻ്റെ വർക്ക് പ്ലേസിലെത്തും. അതേസമയം ഞാൻ 100 കിലോമീറ്റർ പെർ ഹവറിലാണ് പോകുന്നതെങ്കിൽ എത്ര സമയം മതി എനിക്ക്? 1 മണിക്കൂർ മതി. അതായത് ഇവിടെ വെലോസിറ്റി നോക്ക്, V into T എന്നുള്ളത്. വെലോസിറ്റി കൂടുമ്പോൾ എന്ത് സംഭവിക്കും? ടൈം എടുക്കാൻ, അതായത് അവിടെ എത്തിച്ചേരാനുള്ള ടൈം എന്താണ്? ഡിക്രീസ് ആണ്. അപ്പം നമ്മളിവിടെ നോക്കേണ്ടത് ടൈം 25% കുറയുന്നു അല്ലേ? 25% കുറയുന്നു, ടൈം 25% കുറയുന്നു. നോക്കണേ, 25% എന്ന് വെച്ചാൽ 100-ൽ നിന്ന് 25% കുറഞ്ഞാൽ 75 മാറി. നമുക്ക് ഫ്രാക്ഷനായിട്ട് എഴുതിയാൽ അല്ലെങ്കിൽ 4 എന്നുള്ളത് 3 ആയിട്ട് മാറും.
ഇവിടെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ വെലോസിറ്റി ടൈം ഇൻറ്റു ചെയ്താൽ 100 കിട്ടുന്നുണ്ട്. ഈ വെലോസിറ്റിയും ഈ 1ഉം ഗുണിച്ച് കഴിഞ്ഞാൽ 100 കിട്ടും. അതേപോലെ തന്നെ ഇവിടെ അതേപോലെ തന്നെ വെലോസിറ്റി ടൈം, ഇവിടെ ടൈം 4-ൽ നിന്ന് 3 ആയി. ഇതെങ്ങനെ 4ഉം 3ഉം കിട്ടി? 100:75 ആണ്. അതായത് 25% കുറഞ്ഞു. 100-നെ 25 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 4 കിട്ടും, 75-നെ 25 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 3 കിട്ടും. ഇനി വെലോസിറ്റി എന്താക്കണം? നേരെ ഇതിൻ്റെ വിൽക്രമായിരിക്കണം, 3:4 എന്നായിരിക്കണം അല്ലേ? എന്നാലാണ് ഇത് രണ്ട് ഗുണിച്ചാൽ 12, ഇത് രണ്ട് ഗുണിച്ചാൽ 12. അപ്പം 3 ഉള്ളത് 4ആയിട്ട് മാറണം. വെലോസിറ്റി 3 ഉള്ളത് 4ആയിട്ട് കൂട്ടണം. അപ്പം ഇവിടെ എത്രയാണ് കൂടിയത്? +1 ആണ് കൂടിയത്. 1 എത്രയിലാണ് കൂടിയത്? ഈ +1 3യിലാണ് കൂടിയത്. അപ്പോൾ 1/3 ഫ്രാക്ഷൻ എന്ന് പറയുന്നത് എത്ര പെർസെൻറ്റേജാണ്? മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഒരു ടേബിൾ. 1/3 എന്ന് പറയുന്നത് 33 1/3 ആണ് അതിൻ്റെ Percentage. അപ്പം ആൻസർ എ ആണ് ഇവിടെ വരിക. അടുത്തതാണ് പെരിമീറ്റർ ഏരിയ ആൻഡ് വോളിയം. അതായത് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ലാസ്റ്റ് ടോപ്പിക്കാണിത്. ഇതിൽ രണ്ട് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്നതോടെ ഈ വീഡിയോ അവസാനിക്കുന്നതാണ്. ക്വസ്റ്റ്യൻ നമ്പർ 5 നോക്കാം. The radius of the circle is increased by 20%. Find the percentage increase in the circumference of the circle. Circle നമ്മളെ കയ്യിൽ സർക്കിളാണുള്ളത്, ഒരു സർക്കിൾ. സർക്കിളിൻ്റെ റേഡിയസ്, ഈ സർക്കിളിന് എന്തെല്ലാം ഉണ്ടാവും? പെരിമീറ്റർ ഉണ്ട്, അതായത് ചുറ്റളവുണ്ട്. ആ ചുറ്റളവ് കാണുന്നതിൻ്റെ ഇക്വേഷനാണ് 2 pi r എന്ന് പറയുന്നത്, ചുറ്റളവ് സർക്കംഫറൻസ്. ഇനി ഇതിൻ്റെ ഒരു ഏരിയ ഉണ്ടാവും, അതായത് നടുവിലുള്ള ഏരിയ, അത് കാണേണ്ട ഇക്വേഷനാണ് equal to pi into r square എന്ന് പറയും. ഇനി ഇവിടെ ഇതിൻ്റെ സർക്കിളിൻ്റെ റേഡിയസ് 20% ഇൻക്രീസ് ചെയ്തു. അപ്പോൾ സർക്കംഫറൻസിൽ മാറ്റം എന്താണെന്ന് ചോദിച്ചത്. സർക്കംഫറൻസിൻ്റെ ഇക്വേഷൻ എന്താണ്? 2 pi r ആണ്. അതായത് ഇവിടെ 2ഉം പൈയും ഫിക്സഡ് ആണ്. അത് എത്ര ആറിൻ്റെ, അതായത് എത്ര മാറിക്കഴിഞ്ഞാലും 2ഉം പൈയും അതങ്ങനെ തന്നെ ഉണ്ടാവും, ഫിക്സഡ് ആണ്, കോൺസ്റ്റന്റ് ആണ്. ഇവിടെ ആകെ വേരിയബിൾ ആയിട്ട് വരുന്നത് ആറ് മാത്രമാണ്, അതായത് ആറിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ. ഇവിടെ നോക്ക്, റേഡിയസ് 20% കൂടുന്നതാണെങ്കിൽ സർക്കംഫറൻസും എന്തായിരിക്കും? 20% മാത്രമേ കൂടുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The radius of the circle is increased in such a way that circumference increases by 7%. അതായത് സർക്കംഫറൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, സർക്കംഫറൻസ് 7% കൂടിയത്. സർക്കംഫറൻസ് 7% കൂടിയത് അതിൻ്റെ അർത്ഥം എന്താ? റേഡിയസും എത്രയായിരിക്കും? 7% കൂടിയത് അല്ലേ? ഉറപ്പല്ലേ? ഓക്കെ. ഇനി ഇവിടെ ചോദിച്ചത് സർക്കിളിൻ്റെ ഏരിയ എത്ര ശതമാനമായിട്ടാണ് കൂടിയത്.
ഏരിയന്റെ ഇക്വേഷൻ ഇപ്പം പറഞ്ഞിട്ടുണ്ട്. Area is equal to pi, സർക്കിളിന്റെ area is equal to pi is equal to r square. ആറിന്റെ സ്ക്വയർ ആയിട്ടാണ് മടങ്ങിയത്. അത് നമ്മളിപ്പം R square pi r square എന്നാണ്. അപ്പം അതെങ്ങനെ കാണാം? ആറ് രണ്ട് പ്രാവശ്യം കൂടിയിട്ടുണ്ട് അല്ലേ? 7 7 1 അല്ലേ? അപ്പം ഇവനെങ്ങനെ ചെയ്യാൻ പറ്റും? 7 + 7, പിന്നെ സക്സസീവ് എടുക്കേണ്ടത് 7-ന്റെ 7 7 കൂടിയതിന് ശേഷം പിന്നെ 7 കൂടും. പ്ലസ് സക്സസീവ് എന്ന് വെച്ചാൽ എന്താ? 7 × 7 by 100. അതായത് രണ്ട് സംഖ്യകൾ തന്ന്, രണ്ട് Percentage തന്നിട്ട് എയും ബിയും തന്ന് Percentage, അതിന്റെ സക്സസീവ് ചോദിച്ചാൽ, സക്സസീവ് ഇൻക്രീസ് എന്ന് ചോദിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് A plus B plus A into B ചെയ്യാം. A into B divide by 100. ഇവിടെ കിട്ടുകയെന്ന് വെച്ചാൽ 14.49 എന്നാണ് ആൻസർ കിട്ടും. ഇതാണ് ഇതിന്റെ, അതായത് ഏരിയ ഓഫ് സർക്കിൾ ഇൻക്രീസ് ചെയ്യുക 14.49 ആണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത അടുത്ത ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കി ടോപ്പിക്കുകൾ, അതായത് ബാക്കിയുള്ള സബ് ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. Stay tuned with channel.